നമസ്കാരം. ലോക ഭൂപടത്തിലെ ശക്തി കേന്ദ്രങ്ങളെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തങ്ങളുടെ ഏറ്റവും പുതിയതും അതീവ രഹസ്യ സ്വഭാവമുള്ളതുമായ ഒരു ആയുധം ഇറാൻ അനാവരണം ചെയ്തിരിക്കുന്നു. 10,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ പുതിയ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് ലോകമെമ്പാടുമുള്ള ചർച്ചാ വിഷയം. എന്നാൽ എന്താണ് ഈ മിസൈലിനെ ഇത്രയധികം ശ്രദ്ധേയമാക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സാധാരണയായി 2000 കിലോമീറ്ററിൽ താഴെ മാത്രം ദൂരപരിധിയുള്ള മിസൈലുകളായിരുന്നു ഇറാന്റെ ആവനാഴിയിലെ പ്രധാന ആയുധങ്ങൾ. എന്നാൽ ഈ പുതിയ മിസൈൽ ആ ചരിത്രം തിരുത്തി കുറിക്കുന്നു. 10,000 കിലോമീറ്റർ ദൂരപരിധി എന്നത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ കിഴക്കൻ തീരങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാന ലക്ഷ്യങ്ങളിലേക്കെത്താൻ ഈ മിസൈലിന് കഴിയും എന്നാണ് സൂചന. ഇറാന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും ദൂരപരിധിയുള്ള ഒരു ആയുധം അവർ പുറത്തിറക്കുന്നത്. ഇത് വെറും ഒരൊറ്റ റോക്കറ്റല്ല. ദൂരം കൂടുന്തോറും ഓരോ ഭാഗങ്ങളായി വേർതിരിയുന്ന സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത്, ഇതിനെ തടയുക എന്നത് നിലവിലെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് അതീവ ദുഷ്കരമായിരിക്കും. മുൻ തലമുറ മിസൈലുകളെ അപേക്ഷിച്ച് ഇതിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റം വളരെ മെച്ചപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് അതിവേഗം എത്തിച്ചേരാനും കൃത്യമായി ലക്ഷ്യം ഭേദിക്കാനും ഇതിന് സാധിക്കും. ഇറാൻ ഈ മിസൈലിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടതോടെ ഇതിനെ സംബന്ധിച്ച പല ദുരൂഹതകളും പുറത്തേക്ക് വരുന്നുണ്ട്. യുഎസും യൂറോപ്പും ദീർഘകാലമായി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും ഇത്രയും സങ്കീർണമായ ICBM സാങ്കേതികവിദ്യ ഇറാൻ എങ്ങനെ വികസിപ്പിച്ചു? സ്റ്റേറ്റ് മീഡിയ മിസൈലിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടെങ്കിലും 10,000 കിലോമീറ്റർ എന്ന ദൂരപരിധി മാത്രമാണ് ഹൈലൈറ്റ് ചെയ്തത്. പേര് ഇതുവരെ ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ല. വെറും ഭീഷണിപ്പെടുത്താനുള്ള നീക്കമാണോ ഇത്? അതോ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ ആണവ പദ്ധതി ചർച്ചകളിൽ വിലപേശൽ ശക്തി വർദ്ധിപ്പിക്കാനാണോ? ഈ രാക്ഷസൻ ആയുധം ഗൾഫ് മേഖലയിലെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സൈനിക സന്തുലിതാവസ്ഥയിൽ എന്ത് മാറ്റങ്ങളാണ് വരുത്താൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ചുരുക്കത്തിൽ, ഇറാൻ പുറത്തിറക്കിയ ഈ മിസൈൽ വെറുമൊരു സാങ്കേതിക മുന്നേറ്റം മാത്രമല്ല, അത് ലോകശക്തികൾ തമ്മിലുള്ള കിടമത്സരത്തിലെ ഒരു പുതിയ വെല്ലുവിളിയാണ്.